സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടിയെ അപമാനിച്ച ഫിലിം ഫെയർ. ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ച അഭിനേതാക്കളിൽ ഒരാളായ താരത്തിനെ അഭിമാനിച്ചതിൽ ആരാധകർ ആകെ നിരാശയിലാണ്. മലയാള സിനിമയുടെ അഭിമാനം വാനോളം ഉയർത്തിയ അഭിനേതാവിനെ പുരസ്കാര വേദിയിൽ വെച്ച് അപമാനിക്കുമ്പോൾ ആ താരത്തിന്റെ മഹത്വം സംഘാടകർ അറിഞ്ഞില്ലെന്ന് വേണം കരുതാൻ. അവാർഡ് ദാന ചടങ്ങുകൾ നടക്കുമ്പോൾ താരങ്ങൾ നേരത്തെ എത്തി സദസ്സിൽ ഉപവിഷ്ടരാവാറുണ്ട്. അപൂർവം ചിലർ മാത്രമേ ഇക്കാര്യത്തിൽ പിന്നോട്ടുള്ളൂ. ഏത് ചടങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിലും കൃത്യസമയത്ത് എത്തുന്ന താരമാണ് മമ്മൂട്ടി. ഇന്ത്യൻ സിനിമയിലെ തന്നെ അതുല്യ പ്രതിഭകളെല്ലാം ഒരുമിക്കുന്ന ചടങ്ങാണ് ഫിലിം ഫെയർ പുരസ്കാര വേദി. ദേശഭാഷ വ്യത്യാസമില്ലാതെ താരങ്ങളും അണിയറ പ്രവർത്തകരുമെല്ലാം ഒരുമിക്കുന്ന വേദി. 63-ാം ഫിലിം ഫെയർ അവാർഡ് ചടങ്ങ് ഹൈദരാബാദിൽ വെച്ചാണ് നടത്തിയത്. ഈ ചടങ്ങിലാണ് മെഗാസ്റ്റാർ അപമാനിക്കപ്പെട്ടത്. മലയാളിയും തമിഴനും തെലുങ്കനുമെല്ലാം ഒരുമിച്ചെത്തുന്ന പുരസ്കാരദാന ചടങ്ങിൽ വെച്ച് മലയാളത്തിന്റെ അതുല്യ പ്രതിഭ അഭിമാനിതനായി. 63-ാം ഫിലിം ഫെയർ പുരസ്കാരദാന ചടങ്ങിനിടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പത്തേമാരി എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള ഫിലിം ഫെയർ പുരസ്കാരം സ്വന്തമാക്കിയതാണ് മമ്മൂട്ടി. അവാർഡ് വാങ്ങാനെത്തിയ താരത്തെയാണ് സംഘാടകർ അപമാനിച്ചത്. കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി നേരത്തെ തന്നെ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് സംഭവിച്ചത് അത്ര നല്ല കാര്യങ്ങളായിരുന്നില്ല. നോമ്പ് കാലമായതിനാൽ തന്നെ നേരത്തെ വിടുന്ന തരത്തിൽ പരിപാടി പ്ലാൻ ചെയ്യണമെന്ന് മമ്മൂട്ടി സംഘാടകരോട് ആവശ്യപ്പെട്ടിരുന്നു. നോമ്പ് നോറ്റിരിക്കുന്നതിനാൽ തന്നെ നേരത്തെ വിടണമെന്നാവശ്യപ്പെട്ട താരത്തിന്റെ അപേക്ഷ സംഘാടകർ ചെവിക്കൊള്ളുകയും ചെയ്തു. നേരത്തെ വിടണമെന്ന് മെഗാസ്റ്റാറിന്റെ അപേക്ഷ ചെവിക്കൊണ്ടില്ലെന്ന് മാത്രമല്ല, നേരത്തെ എഴുതി തയ്യാറാക്കിയ ക്രമത്തിലാണ് താരങ്ങളെ അവാർഡ് നൽകാനായി വിളിച്ചത്. മമ്മൂട്ടിയുടെ ഊഴമെത്തിയപ്പോഴേക്കും നോമ്പ് തുറക്കേണ്ട സമയം കഴിഞ്ഞു പോയിരുന്നു. മമ്മൂട്ടി പുരസ്കാരം ഏറ്റുവാങ്ങാൻ എത്തിയപ്പോഴേക്കും വേദിയിലും സദസ്സിലുമായി ഉണ്ടായിരുന്ന പ്രമുഖ താരങ്ങളെല്ലാം പോയിരുന്നു. പ്രമുഖർ പോയതിനാൽ ആരാധകരും സ്ഥലം വിട്ടു. ഒഴിഞ്ഞ കസേരകൾക്ക് മുന്നിൽ നിന്നാണ് താരം പുരസ്കാരം ഏറ്റുവാങ്ങിയതത്രേ. മലയാളത്തിന്റെ അഭിമാനം വാനോളം ഉയർത്ത മമ്മൂട്ടി എന്ന അതുല്യ പ്രതിഭയെ തിരിച്ചറിയാനും അർഹിക്കുന്ന രീതിയിലുള്ള ആദരവ് നൽകുകയും ചെയ്യാതിരുന്ന ഫിലിംഫെയർ സംഘാടകർക്ക് നേരെ വ്യാപക പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരത്തിലുള്ള വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.